Devamrutham.
ദേവാമൃതത്തിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം ശ്രീ സജീവ് കൃഷ്ണന്റെ വാക്കുകളിലൂടെ.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈർപ്പം നഷ്ടപ്പെടാതെ ചർമ്മത്തെ കാത്തുരക്ഷിക്കുന്നു. മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
സാഗരം, അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുകമ്പാദശകവും ആധുനിക ലോകവും എന്ന വിഷയത്തിൽ ഇന്ന് നമ്മൾ അനുകമ്പാദശകത്തിൻ്റെ ഏഴാം പദ്യത്തിൻ്റെ ബാക്കി ഭാഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശ്രീനാരായണ ഗുരുദേവനെ ഒരു ഹൈന്ദവ സന്യാസിയായിട്ടും ഹിന്ദു ധർമ്മത്തിൻ്റെ പരിഷ്കർത്താവുമായിട്ടുമൊക്കെ നാം വ്യാഖ്യാനിക്കാറുണ്ട്. അനുകമ്പാദശകത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കാണ് ഈ വ്യാഖ്യാനങ്ങളുടെയൊക്കെ പൊള്ളത്തരം നമുക്ക് ബോധ്യമാകുന്നത്. കാരണം ഭാരതത്തിൽ ഉടനീളം വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ ദർശനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിവിധ ആചാരരീതികൾ, വിവിധ അനുഷ്ഠാനങ്ങൾ, വിവിധ സംസ്കാരം, ഇവയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഭാരതീയ സംസ്കാരമെന്നും അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരമെന്നുമൊക്കെ നാം പറയുന്നത്. ഇതിനുള്ളിൽ തന്നെ ഒരുപാട് വൈചിത്ര്യങ്ങളും വൈജാത്യങ്ങളും നിലവിൽ നിൽക്കുന്നുമുണ്ട്. ശ്രീനാരായണ ഗുരു ഈ ഹൈന്ദവ ദർശനത്തെ മാത്രമല്ല പവിത്രീകരിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ അതിനെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടല്ല ഈ ലോകത്തോട് സംസാരിച്ചത് എന്ന് ബോധ്യമാക്കുന്നത് അനുകമ്പാ ദശകത്തിലെ ഏഴാം പദ്യത്തിലെ അവസാനത്തെ രണ്ട് വരികളാണ്. കാരണം ഹൈന്ദവ ദാർശനികർ, മുനിമാർ, മഹർഷിമാർ ഒന്നും രണ്ട് വിഭിന്ന കാലയളവിൽ വേറിട്ട രണ്ട് ദേശങ്ങളിൽ അവതരിക്കപ്പെട്ട യേശുക്രിസ്തുവിനെയും മുഹമ്മദ് നബിയെയും അംഗീകരിക്കുകയോ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ലോകദർശനം എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ശ്രീനാരായണ ഗുരുദർശനം ലോകദർശനമായിരിക്കുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. ഗുരു ഒരു മടിയും കൂടാതെ യേശുക്രിസ്തുവിനെയും മുഹമ്മദ് നബിയെയും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് തൻ്റെ ദർശനത്തിന് വൈപുല്യം നൽകുന്നത് അനുകമ്പാ ദശകത്തിലൂടെയാണ്. പരമാർത്ഥമുരച്ച് തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ എന്ന് പറഞ്ഞ് ആചാര്യന്മാരെ, പൂർവ ആചാര്യന്മാരെ അവതരിപ്പിച്ച് തുടങ്ങിയ ശ്രീനാരായണ ഗുരുദേവൻ യേശുവിലെത്തുന്നത് പരമേശ പവിത്രപുത്രനോ എന്ന ഒരു പ്രയോഗത്തിലൂടെയാണ്. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട് താൻ പരിശുദ്ധാത്മാവിൻ്റെ പുത്രനാണെന്ന്, താൻ ദൈവപുത്രനാണെന്ന്. കർത്താവ് ഈ പരിശുദ്ധാത്മാവിൻ്റെ പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് വ്യത്യസ്ത സങ്കേതങ്ങളിലാണ് ക്രൈസ്തവ ദർശനം നിലകൊള്ളുന്നത്. ഇത് ഗുരുദർശനത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ത്രിപുടി തന്നെയാണ്. ഒന്നായിരിക്കുന്ന പൊരുൾ മൂന്നായി അനുഭവപ്പെടുന്ന അവസ്ഥയാണ് ഈ പരമാത്മാവും കർത്താവും പരമാത്മാ ദൈവപുത്രനും എന്ന് പറയുന്ന അവസ്ഥ. ആ അവസ്ഥ എന്തുകൊണ്ട് ആ ത്രിപുടി യേശുക്രിസ്തു അവതരിപ്പിച്ചു എന്ന് ചോദിച്ചെന്നാൽ, ബേത്ലഹേം എന്ന് പറയുന്ന ആ ദേശത്ത് അന്ന് നിലവിലിരുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട്, ജീവിതചര്യ കൊണ്ട് മൂഢരായി കിടന്നിരുന്ന ഒരു ജനത്തിനിടയിലാണ് ജീവകാരുണ്യത്തിൻ്റെ വക്താവായിട്ട് ശ്രീ യേശു അവതരിക്കുന്നത്. യേശുവിൻ്റെ ആ ഒരു ദർശന മഹിമ കൊണ്ട് ജനങ്ങളിൽ സത്യബോധം ഉണ്ടാവുകയും അവർ ദൈവത്തിൻ്റെ വഴിക്ക് നടക്കാൻ പ്രാപ്തരാവുകയും ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ട് ഈ ദർശനം പരന്ന് ഇത്രയും ദർശനങ്ങളുടെ ആകത്തുകയായ, വൈജാത്യങ്ങളുടെ ആകത്തുകയായ ഭാരതത്തിൽ ക്രൈസ്തവ ദർശനം ഇത്രയും പ്രചരിച്ചു എന്ന് ചോദിച്ചെന്നാൽ, ഭാരതത്തിൽ ക്രിസ്തു ദർശനം വരുന്നതിന് മുമ്പ് 33 കോടി ദേവ സമൂഹമുണ്ട്. ഓരോന്നിനും ഓരോ ആചാരവും ആരാധനാ രീതിയുമാണ്. അതിലൊന്നായിട്ട് ക്രിസ്തുവിനെയും ഉൾക്കൊള്ളുന്നതിന് ഭാരതത്തിലെ ഇതര ജനവിഭാഗങ്ങൾക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല.
പക്ഷേ മുഹമ്മദ് നബിയിലേക്ക് വരുമ്പോൾ കാര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. കാരണം മുഹമ്മദ് നബി കാബ എന്ന് പറയുന്ന ആ ഒരു ക്ഷേത്രത്തിലെ ഏക ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം അവിടെ ബഹുദൈവങ്ങളെ കൊണ്ട് നിറച്ച ജീവികളെ ആരാധിക്കുന്ന അന്ധത്വത്തിൽ കിടക്കുന്ന ഒരു ജനസമൂഹത്തെ ഏകദൈവം, അരൂപിയായിരിക്കുന്ന നിരാകാരനായിരിക്കുന്ന ഏകദൈവം എന്ന് പറയുന്ന ആ സങ്കല്പത്തിലേക്ക് അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് മുഹമ്മദ് നബി തൻ്റെ ജനങ്ങളെ കൊണ്ടുവരികയുണ്ടായി. എന്തുകൊണ്ട് നബിയുടെ ആ ഒരു ദർശനവും ഭാരതത്തിൽ പ്രചരിച്ചു എന്ന് ചോദിച്ചെന്നാൽ, ഭാരതീയരുടെ പരമ്പരാഗതമായ ദർശനത്തിൽ നിരാകാരനായ ദൈവത്തെ, പരമാത്മാവിനെ ധ്യാനിച്ച് ഉറപ്പിക്കുന്ന ഒരു സങ്കേതം മുൻപേ നിലവിലിരുന്നു. അതുകൊണ്ട് ഒരു വ്യത്യാസവും ഇതിനോട് ഭാരതത്തിലുള്ളവർക്ക് തോന്നിയില്ല. നിരാകാരനായ ദൈവത്തെ പൂജിക്കുവാനായിട്ടുള്ള മനോനിലയുള്ളവർ, മനസ്ഥിതിയുള്ളവർക്ക് നബിയുടെ ഇസ്ലാം ദർശനവും ഇവിടെ സ്വീകാര്യമായി. അപ്പോൾ ഈ രണ്ട് വ്യത്യസ്ത ദർശനങ്ങളെയും ഏറ്റുവാങ്ങിയ ഭാരതത്തിൽ ഇന്നും ഈ ദർശനങ്ങൾ പ്രയോഗിക്കുന്നവർ അല്ലെങ്കിൽ സ്വീകരിച്ചിരിക്കുന്നവർ വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ അത് ഭാരതീയ ദർശനത്തിൻ്റെ ഒരു വൈപുല്യമായിട്ടും നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ കാണേണ്ടിയിരിക്കുന്നു. ഇതിനെയാണ് sree narayana gurudevan ഒരു പൊതു ക്യാൻവാസിലേക്ക് കൊണ്ടുവന്നിട്ട് പരമേശ പവിത്രപുത്രനോ എന്ന് സംബോധന ചെയ്ത് ക്രിസ്തുവിനെ അംഗീകരിക്കുന്നു. കരുണവാൻ നബി മുത്തുരത്നമോ എന്ന് പറഞ്ഞുകൊണ്ട് നബിയെയും അംഗീകരിച്ച് തൻ്റെ ദർശന വൈപുല്യത്തിലേക്ക് ഗുരുദേവൻ അനുകമ്പാ ദശകത്തിലൂടെ നടന്നു കയറുകയാണ്. കരുണയുടെ മുത്താണ് മുഹമ്മദ് നബി എന്ന് പറയുന്നത്. ജീവകാരുണ്യത്തിൻ്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് പറയുന്നത്. പക്ഷേ നോക്കുക, ആ പ്രവാചകൻ്റെ പേര് പറഞ്ഞിട്ട് ഇന്ന് ലോകം മുഴുവനും അരക്ഷിതാവസ്ഥയുണ്ടാക്കുകയും കാരുണ്യരഹിതമായ യുദ്ധങ്ങൾ നടക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് sree narayana gurudevan അനുകമ്പാദശകത്തിലൂടെ തൻ്റെ ദർശന ഗരിമയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രണ്ട് ലോകദർശനങ്ങളെയും ഉള്ളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ പരമസ്വരൂപമായി നിറഞ്ഞു നിൽക്കുമ്പോൾ നാം ബോധിക്കേണ്ട ഒരു സത്യമുണ്ട്. അത് ഗുരു നമ്മളോട് പറയുന്നു, എല്ലാ മതങ്ങളും ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് മനുഷ്യ നന്മയല്ലാതെ മറ്റൊന്നില്ല. അനുകമ്പയാണ് നന്മയിലേക്ക് കടക്കാനുള്ള എളുപ്പ മാർഗം. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം, അറിവിൻ്റെ സാഗരം.
കൃഷി ചെയ്യണം, കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല്ല്, അല്ല ലോകത്തിൻ്റെ ജീവൻ. sree narayana gurudevan.
GURUSAGARAM നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഈർപ്പം നഷ്ടപ്പെടാതെ ചർമ്മത്തെ കാത്തുരക്ഷിക്കുന്നു. മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
Devamrutham.